ഏവർക്കും ഹാജാസ് ക്ലാസ്സസിൻ്റെ the most important എന്ന സെഗ്മെൻറ്റിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് the most important എന്ന് പറയുന്ന സെഗ്മെൻറ്റിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. The most important എന്ന് പറയുന്ന സെഗ്മെൻറ്റിൻ്റെ പ്രത്യേകത, നമ്മൾ പരീക്ഷകളിൽ കാണപ്പെടുന്ന ചില ഭാഗങ്ങൾ, നമ്മൾ പരീക്ഷയ്ക്ക് നമുക്കൊരു syllabus തരുമല്ലോ, ആ syllabus അടിസ്ഥാനമാക്കിയാണല്ലോ നമ്മൾ പഠിച്ചിട്ട് പോകുന്നത്. എന്നാൽ ഈ syllabus അധിഷ്ഠിതമായി നമ്മൾ ഓരോ ടോപ്പിക്കും കവർ ചെയ്ത് പോകുമ്പോഴും ആ സിലബസിൻ്റെ ഏതൊക്കെയോ കോർണറുകളിൽ കിടക്കുന്ന ചില ചോദ്യങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അത്തരം ചില ചോദ്യങ്ങളിലൂടെ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകണം എന്ന ഉദ്ദേശത്തിലാണ് the most important എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റ് ആരംഭിക്കുന്നതും ഇന്ന് രണ്ടാമത്തെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതും. നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം എത്രത്തോളം ചെയ്യും എന്നത് ഒരു നല്ല ഗൗരവമായി പഠിക്കുന്ന ഒരാളിന് പരീക്ഷയ്ക്ക് അത് മനസ്സിലാവും. നമ്മൾ syllabus കവർ ചെയ്ത് പോയാലും ചില ടോപ്പിക്കുകൾ നമ്മളെ വെട്ടിച്ചുകൊണ്ട് നമ്മുടെ മാർക്കിനെ കൊല്ലും. അത്തരം ചോദ്യങ്ങളെ പിടിച്ചു കെട്ടുക എന്ന ഉദ്ദേശത്തിലാണ് the most important നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ഗൗരവമായി തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ സ്റ്റേജ് 1-ലെ 2024 നടന്ന പരീക്ഷയുടെ മൂന്നാമത്തെ ചോദ്യമാണ് നമ്മളിന്ന് ക്ലാസ്സിനകത്ത് ആദ്യം പഠിക്കാൻ പോകുന്നത്. ഈ മൂന്നാമത്തെ ചോദ്യം, രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കി. ആ രണ്ട് ചോദ്യവും കാണാത്തവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ചോദ്യവും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ ആദ്യ പാർട്ട് കണ്ട് നോട്ട് എഴുതിയെടുത്ത് പഠിക്കുക. ഇതിൻ്റെ കൃത്യമായ നോട്ട് നമ്മൾ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അതാത് ദിവസങ്ങളിൽ. 1933 മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും 12,504 മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? ഇങ്ങനെയാണ്. കൃത്യമായൊരു ദൂരം തന്നിട്ടുണ്ട്, കൃത്യമായ വർഷം തന്നിട്ടുണ്ട്, വ്യക്തി മഹാത്മാഗാന്ധിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ട് പോയ ആളാണെങ്കിലും നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഇനി ഞാൻ വിചാരിക്കുന്ന ആള് ആ ഒരു സംഭവം തന്നെയാണോ ഉത്തരം? ഇവിടെ ജൻജാഗരൺ യാത്ര ഓപ്ഷനുണ്ട്, ദണ്ഡി യാത്രയുണ്ട്, സമാജ സമതാ യാത്രയുണ്ട്, ഹരിജൻ യാത്ര എന്ന് പറയുന്ന പര്യടനമുണ്ട്. ഇതിലേതാണ് 1933 മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും വിട്ടുനിന്നുകൊണ്ട് 12,504 മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തിയത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം ഹരിജൻ യാത്ര എന്നാണ്.
ഹരിജൻ യാത്ര എന്നതാണ് ഇതിൻ്റെ ഉത്തരം. 12,504 മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി ഗാന്ധിജിയുടെ പര്യടനം, അതറിയപ്പെടുന്ന പേര് ഹരിജൻ യാത്ര എന്ന് പറയുന്ന ഒരു പര്യടനമായിട്ടാണ്. ശ്രദ്ധിക്കണം, ഹരിജൻ സേവക് സംഘ് രൂപീകരിച്ച വർഷം 1932. ഇതിൻ്റെ ആസ്ഥാനം ഡൽഹി. മറന്നു പോകണ്ട, മറന്നു പോകരുത്. ഹരിജൻ സേവക് സംഘ് രൂപീകരിച്ച വർഷം 1932. ഇതിൻ്റെ ആസ്ഥാനം, ഹരിജൻ സേവക് സംഘിൻ്റെ ആസ്ഥാനം ഡൽഹിയാണ്, ഡൽഹിയാണ്. 1932 ഗാന്ധിജി ജയിലിലാണ്. ഏത് ജയിലിലാണ്? യർവാദ ജയിലിലാണ്. യർവാദ ജയിലിൽ അദ്ദേഹം ഭക്ഷണമൊന്നും കഴിക്കാതെയുള്ള സമരം, നിരാഹാര സമരം കിടന്ന സമയത്ത് അദ്ദേഹം രൂപീകരിക്കുന്നതാണ് ഹരിജൻ സേവക് സംഘ്. 1932 ഗാന്ധിജി യർവാദ ജയിലിൽ നിരാഹാരം കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആശയമായിരുന്നു ഇങ്ങനെയൊരു സംഘടന, ഹരിജൻ സേവക് സംഘ്. ഹരിജനങ്ങളില്ലേ, ഹരിജനങ്ങൾ നമ്മൾ പറയാറില്ലേ സമൂഹത്തിൽ, ഹരിജനങ്ങളുടെ വിദ്യാഭ്യാസ വികസനത്തിനും അവരുടെ സോഷ്യൽ ഇംപ്രൂവ്മെൻറ്റിനും സാമൂഹിക പുരോഗതിക്കും പ്രവർത്തിക്കുന്നതോടൊപ്പം സത്യം അഹിംസയിലും അടിയുറച്ച് അയിത്തം എന്ന് പറയുന്ന അനാചാരത്തെ ലോകത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഗാന്ധിജി സതുദ്ദേശത്തോടുകൂടി രൂപീകരിക്കുന്ന സംഘടന ഹരിജൻ സേവക് സംഘ്. 1932 അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഘ് രൂപീകരിക്കുന്നത്. എന്തിനാണ്? ഹരിജനങ്ങളുടെ വിദ്യാഭ്യാസ വികസനം, സാമൂഹിക പുരോഗതി. പക്ഷേ അവിടെയും ഗാന്ധിജി അടിയുറച്ച് വിശ്വസിക്കുന്ന സത്യവും അഹിംസയും വെടിഞ്ഞുകൊണ്ട് വേണ്ട ഇവരുടെ ഒരു പുരോഗതിയും. സത്യത്തിലും അഹിംസയിലും അടിയുറച്ചുകൊണ്ടുള്ള ഹരിജനങ്ങളുടെ വികസനവും സാമൂഹിക പുരോഗതിയുമാണ് ഈ ഗാന്ധിജി ലക്ഷ്യമിട്ടത്. തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കും എതിരായ പ്രചാരണ പ്രവർത്തനങ്ങൾക്കും ക്ഷേത്രപ്രവേശനത്തിനുമായിട്ട് 1932 ഗാന്ധിജി ആരംഭിച്ച പത്രത്തിന്റെ പേരെന്തെന്നറിയാമോ? ഹരിജൻ എന്നാണ്. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ ഗാന്ധിജിയെ വേദനിപ്പിച്ച ഏറ്റവും വലിയൊരു സംഭവമാണ്. അതിനെതിരെയുള്ള പ്രചാരണങ്ങൾക്കും ക്ഷേത്രങ്ങളിൽ ചില ആൾക്കാർക്ക് മാത്രമാണ് പ്രവേശനം. അതിനെതിരെ ക്ഷേത്രപ്രവേശനത്തിനു വേണ്ടി ഗാന്ധിജി 1932 ആരംഭിച്ച പത്രത്തിന്റെ പേരാണ് ഹരിജൻ.
തൊട്ടുകൂടായ്മയ്ക്കെതിരെ അവബോധം വളർത്താനും സാമൂഹിക പരിഷ്കരണങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും ഗാന്ധിജി ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ. തൊട്ടുകൂടായ്മ, അതിനെക്കുറിച്ചുള്ള അവബോധം വളർത്തുക, സാമൂഹിക പരിഷ്കരണങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാനും വേണ്ടി ഗാന്ധിജി ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങളാണ് ഹരിജൻ, ഹരിജൻ ബന്ധു, ഹരിജൻ സേവക്. തൊട്ടുകൂടായ്മയെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കുക, സാമൂഹിക പരിഷ്കരണങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഇതിനുവേണ്ടി ഗാന്ധിജി ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങളാണ് ഹരിജൻ, ഹരിജൻ ബന്ധു, ഹരിജൻ സേവക്. ഒന്ന് ഹരിജൻ ഇംഗ്ലീഷ് പത്രം, ഹരിജൻ ബന്ധു ഗുജറാത്തി പത്രം, ഹരിജൻ സേവക് ഹിന്ദിയാണ്. അത് ഹരിജൻ, ആദ്യത്തെ ഹരിജൻ ഇംഗ്ലീഷാണ് കേട്ടോ. ഗാന്ധിജി ജയിൽവാസത്തിലായിരുന്ന സമയം 1932 യെർവാദ ജയിലിലായിരുന്നു അദ്ദേഹം. അപ്പോഴാരംഭിച്ച പത്രത്തിന്റെ പേരാണ് ഹരിജൻ. ഹരിജൻ എന്ന വാക്കിന്റെ അർത്ഥം അറിയോ നിങ്ങൾക്ക്? അറിയോ? ദൈവത്തിന്റെ മക്കൾ എന്നാണ്. ദൈവത്തിന്റെ മക്കൾ എന്നാണ് ഹരിജൻ എന്ന വാക്കിന്റെ അർത്ഥം. ശ്രദ്ധിക്കണം, പൂന കരാറിൽ ഹരിജൻ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഗാന്ധിജി വെച്ച വ്യവസ്ഥകൾ എന്തെന്നറിയാമോ? ദൈവത്തിന്റെ മക്കൾ എന്ന അർത്ഥം വരുന്ന ഹരിജൻ എന്ന് പറയുന്ന വാക്ക് അദ്ദേഹം നൽകിക്കൊണ്ടാണ് 1932 ഹരിജൻ സേവക് സംഘ് അദ്ദേഹം ആരംഭിക്കുന്നത്. ഈ ഹരിജനങ്ങൾക്ക് പൊതുസേവനങ്ങളിലും പ്രാദേശിക ഭരണസമിതികളിലും അവരുടെ പ്രസൻസ് ഉണ്ടാക്കണം, അവരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം. ഹരിജനങ്ങൾക്ക് കേന്ദ്ര നിയമനിർമ്മാണ സഭയിൽ 20 സീറ്റുകൾ നൽകണം. ഹരിജനങ്ങളുടെ സാക്ഷരതാ പ്രവർത്തനത്തിന് പ്രത്യേകം സാമ്പത്തിക സഹായം ഉണ്ടാകണം. ഓക്കെ, ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട്, നിയമലംഘന ഉപ്പു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആരംഭിച്ച യാത്രയാണ് ഇവിടെ നമുക്ക് ഈ ഓപ്ഷനിൽ തന്നിരുന്ന മറ്റൊന്ന് ദണ്ഡി യാത്ര. ഓക്കെ, ഈ ഹരിജനങ്ങളെ സഹായിക്കാൻ, അവരുടെ ഉന്നമനത്തിന്, അവരുടെ സാമൂഹിക പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം ഒരു വർഷം നീണ്ട പ്രചാരണ പരിപാടികളാണ്. ഹരിജനങ്ങൾ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹോദരങ്ങളാണ്. അവർ സാമൂഹികമായി പിന്നോക്കാവസ്ഥയിലാണ്. അവരെ ഒന്ന് മുന്നോക്കാവസ്ഥയിലേക്ക് കൊണ്ടുവരണം, അവർക്ക് വിദ്യാഭ്യാസം നൽകണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യത്വരഹിതമായ അയിത്തം. എന്തിനാണ് അയിത്തം? അതിനെതിരെ പൊതുജന അഭിപ്രായം രൂപപ്പെടുത്തുന്നതിനായി ഭാരത പര്യടനം നടത്തിയ ആളാണ് നമ്മുടെ ഗാന്ധിജി. ചുമ്മയാണോ ഗാന്ധിജി ഗാന്ധിജി ആയത്? ചുമ്മയാണോ ഗാന്ധിജി ഒരു ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഹാനായ മനുഷ്യനായി മാറിയത്? ലോകം ഇന്നും അത്ഭുതത്തോടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജി എന്ന് പറയുന്ന മനുഷ്യൻ എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ക്വാളിറ്റി കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ മേന്മകൾ കൊണ്ടാണ്. മനുഷ്യത്വരഹിതമായ അയിത്താചാരത്തിനെതിരെ പൊതുജന അഭിപ്രായം എടുക്കണമല്ലോ. ജനങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് താല്പര്യമുണ്ടോ, പൊതുജനങ്ങൾക്ക് എന്താണ് അയിത്തത്തിനെ കുറിച്ച് പറയാനുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് ഭാരത പര്യടനം നടത്തിയ വ്യക്തിയാണ് ഗാന്ധിജി. ആത്മശുദ്ധീകരണത്തിനായി ഗാന്ധിജി 21 ദിവസത്തെ ഉപവാസം അനുഷ്ഠിച്ച ദിവസം 1933 മെയ് 8. നമുക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് സന്തോഷത്തോടെ ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കണം. ആത്മശുദ്ധീകരണത്തിനായി ഗാന്ധിജി 21 ദിവസത്തെ ഉപവാസം അനുഷ്ഠിച്ചത് 1933 മെയ് 8-നാണ്. ദണ്ഡിയാത്ര എന്താണെന്ന് പറഞ്ഞു. നിയമലംഘന ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആരംഭിച്ച ഒരു യാത്രയാണ് ദണ്ഡിയാത്ര. ഈ യാത്ര ആരംഭിക്കുന്നത് 1930 മാർച്ച് മാസം 12-ാം തീയതി സബർമതി ആശ്രമത്തിൽ നിന്നാണ്. ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായിട്ടുണ്ട്. SCERT text ബുക്കിനകത്ത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. 1930 മാർച്ച് 12-ാം തീയതി സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡിയാത്ര ആരംഭിക്കുന്നത്. ദണ്ഡിയാത്ര അവസാനിക്കുന്നത് മാർച്ച് 12-ന് 1930 മാർച്ച് 12-ന് ആരംഭിച്ച് ഏപ്രിൽ 6-നാണ് ദണ്ഡി കടപ്പുറത്ത്, സബർമതി ആശ്രമത്തിൽ നിന്ന് ആരംഭിച്ച് ദണ്ഡി കടപ്പുറത്ത് ദണ്ഡിയാത്ര അവസാനിക്കുന്നു. എന്നാൽ ഇത് ദണ്ഡിയാത്രയെക്കുറിച്ചുള്ള കാര്യമാണ്. ഹരിജൻ യാത്ര ആരംഭിക്കുന്ന സ്ഥലം സേവാഗ്രാം, മഹാരാഷ്ട്രയിലെ സേവാഗ്രാം ആശ്രമത്തിൽ നിന്നാണ്. സേവാഗ്രാം ആശ്രമത്തിൽ നിന്നാണ് ഹരിജന യാത്ര ആരംഭിക്കുന്നത്. ഇത് പോയി അവസാനിക്കും മഹാരാഷ്ട്രയിൽ നിന്നാണ്. അത് അവസാനിക്കുന്നത് ചല്ലപ്പള്ളി എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലത്താണ് ഇത് അവസാനിക്കുന്നത്. നോക്കൂ, അസ്പൃശ്യരും മറ്റ് ഹിന്ദു സമൂഹവും തമ്മിലുള്ള തൊട്ടുകൂടായ്മകൾ തകർത്ത് ഐക്യവും സാമൂഹിക സമന്വയവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗാന്ധിജി ആരംഭിച്ച യാത്ര ഹരിജൻ യാത്ര. ഹരിജൻ യാത്ര എന്നാണിത് അറിയപ്പെടുന്നത്. ഹരിജൻ യാത്ര. ഹരിജൻ യാത്ര ആരംഭിക്കുന്ന സ്ഥലം സേവാഗ്രാം ആശ്രമം, മഹാരാഷ്ട്ര. ഹരിജൻ യാത്ര അവസാനിച്ചത് ചല്ലപ്പള്ളി, ആന്ധ്രാപ്രദേശ്. ഗാന്ധിജി 5 തവണയാണ് കേരളം സന്ദർശിച്ചത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ പോയിന്റുകളൊക്കെ നിങ്ങൾ മറന്നിട്ട് പരീക്ഷയ്ക്ക് പോകരുതേ. എൻ്റെ പൊന്നു പിള്ളേരെ ഒരിക്കലും പോകരുത്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്ക് മാത്രമേ the most ഇമ്പോർട്ടൻറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. The most important നിങ്ങളോട് ഒരിക്കലും ചതിയോ കള്ളമോ കാണിക്കില്ല.
Hajas classes എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങളോട് ഒരു കള്ളത്തരവും കാണിക്കില്ല. നമ്മൾ ഉള്ളത് പറയും, തള്ളി മറിക്കലുകളൊന്നുമില്ല. ഉള്ളത് നിങ്ങളോട് പറയും, നിങ്ങളോട് പറയുന്നത് നിങ്ങളോട് നിങ്ങൾക്ക് തരികയും ചെയ്യും. പക്ഷേ പഠിക്കേണ്ടത് നമ്മളാണ്, നമ്മളാണ് പഠിക്കേണ്ടത്. അത് നമ്മൾ തന്നെ പഠിച്ചേ പറ്റൂ. നമുക്ക് ആന തരാം ചേന തരാം എന്നൊന്നുമില്ല, അതൊന്നുമല്ല, നമ്മളാണെല്ലാം. 90% നിങ്ങൾ തന്നെയാണ് പഠിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് മാത്രമാണ് നിങ്ങൾ ആവശ്യപ്പെടേണ്ടത്. ഒരു റാങ്കുകാരൻ റാങ്ക് വാങ്ങുമ്പോൾ അത് ഞാൻ പഠിപ്പിച്ചത് കൊണ്ടാണ് എന്ന് പൊക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് വേണ്ടത് എന്താണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഒരു പരീക്ഷയെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്താണ്, നിങ്ങളൊരു പരീക്ഷ നേടാൻ വിജയിക്കാൻ ചെയ്യേണ്ടത് എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു സെഗ്മെൻ്റാണ് the most important. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഒരു കമൻറ്റ് ചെയ്തിട്ട് ബാക്കി കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശ്രദ്ധിക്കണം, ഗാന്ധിജി Kerala ത്തിൽ 5 തവണ എത്തിയിട്ടുണ്ട്. 5 തവണ. ആദ്യ തവണ എത്തുന്നത് 1920 ഓഗസ്റ്റ് മാസം 18-ാം തീയതി ഗാന്ധിജി ആദ്യമായി Kerala ത്തിലെത്തുന്നു. എന്തിനാണ്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമാണ് 1920 ഓഗസ്റ്റ് 18-ാം തീയതി ഗാന്ധിജി Kerala ത്തിന്റെ മണ്ണിലേക്ക് എത്തുന്നത്. 1925 മാർച്ച് 8-ാം തീയതി 1920 കഴിഞ്ഞ് 5 വർഷങ്ങൾക്ക് ശേഷം ഗാന്ധിജി വീണ്ടും Kerala ത്തിന്റെ മണ്ണിലേക്ക് എത്തുന്നു, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് 1924 വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. അപ്പോ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് 1925 മാർച്ച് 8-ാം തീയതി ഗാന്ധിജി വീണ്ടും Kerala ത്തിലേക്ക് എത്തി. 1927 ഒക്ടോബർ 9-ാം തീയതി തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായി ഗാന്ധിജി വീണ്ടും Kerala ത്തിലേക്ക് എത്തുന്നു. തെക്കേ ഇന്ത്യ സന്ദർശിക്കുന്ന ആ ഒരു പരിപാടിയുടെ ഭാഗമായി ഗാന്ധിജി വീണ്ടും Kerala ത്തിന്റെ വാതിലിലേക്ക് എത്തുകയാണ്, Kerala ത്തിന്റെ മണ്ണിലേക്ക് കാലുകുത്തുകയാണ്. 1920-ലെത്തുന്നു, 25-ലെത്തുന്നു, 27-ലെത്തുന്നു. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് 7 വർഷങ്ങൾക്ക് ശേഷം 1934 ജനുവരി 10-ാം തീയതി ഹരിജൻ എന്ന് പറയുന്ന ഹരിജനങ്ങളെ സാമൂഹികമായി അവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുക, അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുക, അവർക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ അതിനകത്തും ഇന്ത്യൻ ഭരണഘടനയുടെ ഭരണഘടനാ സംവിധാനങ്ങളിലും സംവരണം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഗാന്ധിജിയുടെ പര്യടനം, അതിനൊരു ഫണ്ട് വേണം. ആ ഫണ്ട് ശേഖരിക്കാൻ 1930 ജനുവരി 10-ാം തീയതി അദ്ദേഹം വീണ്ടും Kerala ത്തിലേക്ക് എത്തുന്നു. 37 ജനുവരി 12 ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാന്ധിജി അവസാനമായി Kerala ത്തിലേക്ക് എത്തുന്നു. 1937 ജനുവരി 12.
ജാനുവരി 12 ആ ദിവസവും എത്തുന്നു, അഞ്ചാമത്തെ തവണ. എൻ്റെ പൊന്നു പിള്ളേരെ, 1920 ഓഗസ്റ്റ് 18 ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം 25 മാർച്ച് 8 വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളത്തിലെത്തുന്നു. 1927 ഒക്ടോബർ മാസം 9-ാം തീയതി തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എത്തുന്നു. 1934 ജനുവരി 10-ാം തീയതി ഹരിജൻ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് ഗാന്ധിജി കാലെടുത്തു കുത്തുന്നു. 1937 ജനുവരി 12-ാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഗാന്ധിജി ഈ കേരളത്തിലേക്ക് അഞ്ചാം തവണ എത്തുന്നു. അഞ്ചാം തവണ എത്തുന്നു. അങ്ങനെ നമ്മൾ ഈ പോയിന്റ് പഠിക്കുകയാണ്. തീർന്നില്ല, ഇനിയും എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. ഹരിജൻ യാത്ര ആരംഭിച്ച ദിവസം 1933 നവംബറിലാണ് ഹരിജൻ യാത്ര നടത്തിയത്. ഈ Kerala സന്ദർശനത്തിൽ ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്? തിരുവനന്തപുരം, ശിവഗിരി, വർക്കല, ആലുവ. അതായത് Kerala സന്ദർശിക്കുന്ന സമയത്ത് ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളാണ് ആലുവ, വർക്കല, ശിവഗിരി, തിരുവനന്തപുരം. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടത് രണ്ടാമത്തെ സന്ദർശന വേളയിലാണ്. അതായത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ഇവിടെ എത്തുമ്പോഴാണ് ശ്രീനാരായണ ഗുരു, Kerala നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത്. ഗാന്ധിജി 1925 രണ്ടാമത്തെ Kerala സന്ദർശനത്തിലാണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത്. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച യാത്രയാണ് അഞ്ചാമത്തെ Kerala സന്ദർശനം. അഞ്ചാമത്തെ Kerala സന്ദർശനത്തിനെയാണ്. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നാലാമത്തെ ചോദ്യം പറയുന്നത് അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണ്? അപ്പം അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിച്ച കോട്ടകൾ അറിയാമെങ്കിലല്ലേ നിർമ്മിക്കാത്ത കോട്ടകളുടെ ലിസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കത് കണ്ടുപിടിക്കണമെങ്കിൽ അക്ബറിന്റെ കാലത്ത് ഏതെല്ലാം കോട്ടകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണം. അങ്ങനെ നോക്കുമ്പോൾ ഇതിലെ ഉത്തരം പുരാണ കിലയാണ് അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ടകൾ. ആഗ്ര കോട്ടയും ലാഹോർ കോട്ടയും അലഹബാദ് കോട്ടയും എല്ലാം അക്ബറിന്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട കോട്ടകളാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു ക്ലാസ് കൊണ്ട് the most important എന്ന് പറയുന്ന സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട കോട്ടകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നതാണ്. ആ ഒരു ചോദ്യം വെറുതെ വായിച്ച് പോവുക എന്നതല്ല. നമുക്ക് എന്തായാലും ജോലിയിലേക്ക് കയറണ്ടേ, കയറണം. അക്ബറിന്റെ ഭരണകാലത്തെ പ്രധാന നിർമ്മിതികൾ ലാഹോർ കോട്ട, ലാഹോർ കോട്ട, ലാഹോർ കോട്ട, ബുലന്ദ് ദർവാസ, അതെല്ലാം നമുക്കറിയാവുന്നതാണ്. ലാഹോർ കോട്ട, ബുലന്ദ് ദർവാസ, ജമാ മസ്ജിദ്, അലഹബാദ് കോട്ട, അലഹബാദ് നഗരം, അലഹബാദ് കോട്ട, അലഹബാദ് നഗരം, പഞ്ച്മഹൽ, ദിവാൻ ഇ ഖാസ്, ദിവാൻ ഇ ഖാസ്, ജ്യോതിഷ് മഹൽ, അതേപോലെ തന്നെ ജോധാബായി മഹൽ, ഷെയ്ഖ് സലീം ചിസ്തിയുടെ ശവകുടീരം, ഇതെല്ലാം അക്ബറിൻ്റെ കാലഘട്ടത്തിൽ നടന്ന പ്രധാനപ്പെട്ട നിർമ്മിതികളാണ്. ലാഹോർ കോട്ട, ബുലന്ദ് ദർവാസ, അലഹബാദ് കോട്ട, അലഹബാദ് നഗരം, പഞ്ച്മഹൽ, ദിവാനി ഖാസ്, ജ്യോതിഷ് മഹൽ, ഷെയ്ഖ് സലീം ചിസ്തിയുടെ ശവകുടീരം, ജോധാബായി മഹൽ, ജമാ മസ്ജിദ്, ഇതെല്ലാം അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടവയാണ്. അക്ബർ പണി കഴിപ്പിച്ച കോട്ടകളിൽ വിജയത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത് ആവർത്തന ചോദ്യം. വിജയത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത് ഫത്തേപൂർ സിക്രി. ഫത്തേപൂർ സിക്രിയാണ് വിജയത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത്. പുരാണ കില എന്നാണ് നമ്മൾക്ക് ഇതിനകത്തില്ലാത്തത്. അതായത് അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെടാത്തത് പുരാണ കിലയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പുരാണ കില എവിടെ നിന്നാണ് അവർ ഓപ്ഷനിൽ കൊണ്ടുവന്നത്? ഡൽഹി. അത് ഡൽഹിയിലുള്ളതാണ്. ഇത് 1533-ലാണ് ഇത് നിർമ്മിക്കപ്പെടുന്നത്. അത് നിർമ്മിക്കപ്പെടുന്ന സമയത്ത് മുഗൾ ഭരണാധികാരിയായിരുന്നു ഹുമയൂൺ. ഹുമയൂണിൻ്റെ അക്ബറിൻ്റെ ഭരണകാലത്തല്ല, അക്ബറിൻ്റെ ഭരണകാലത്ത് ഇതാ ഇത്. നിങ്ങളിന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമ്മളൊരു വലിയ നല്ല ഒരു കിടിലം ചോദ്യം പഠിച്ച ഒരു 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 ആസക്തി നമ്മളിലുണ്ട്. എന്തെന്നറിയാവോ? ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ലാഹോർ കോട്ട, പഞ്ച്മഹൽ, അലഹബാദ് കോട്ട, ദിവാനി ഖാസ്, അലഹബാദ് നഗരം, ജ്യോതിഷ് മഹൽ, ജമാ മസ്ജിദ്, ബുലന്ദ് ദർവാസ, ജോധാബായി മഹൽ, ഷെയ്ഖ് സലീം ചിസ്തിയുടെ ശവകുടീരം. അക്ബർ പണി കഴിപ്പിച്ച കോട്ടകളിൽ വിജയത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത് ഫത്തേപൂർ സിക്രിയാണ്. പുരാണ കില സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. ഇത് ആരംഭിച്ച വർഷം 1533-ലാണ്. ഇതിൻ്റെ നിർമ്മാണ സമയത്തെ മുഗൾ ഭരണാധികാരിയാണ് ഹുമയൂൺ. ഹുമയൂൺ ക്ലിയർ ആണേ? ക്ലിയർ ആണ്. ഇനി പുരാണ കില എന്ന് പറയുന്നത് ഇതിൻ്റെ പണി ഇത് എവിടെയാണ് ഇരിക്കുന്നത്? ഇത് ഡൽഹിയിലാണ്. ഇതിൻ്റെ പണി ആരംഭിക്കുന്ന സമയത്ത് മുഗൾ ഭരണാധികാരി ഹുമയൂൺ ആണെങ്കിൽ ഇത് ആരാണ് പണി പൂർത്തിയാക്കിയത് എന്ന് ചോദിച്ചാൽ ഷേർഷാ സൂരി. സൂർ വംശസ്ഥാപകനായ ഷേർഷാ സൂരിയുടെ ഭരണകാലത്താണ് പുരാണ കില പണി പൂർത്തിയാക്കുന്നത്. പുരാണ കില അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പഴയ കോട്ട. പഴയ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. സൂഫി സന്യാസിയായ ഷെയ്ഖ് സലീം ചിസ്തിയുടെ ബഹുമാനാർത്ഥം ആരംഭിച്ച നഗരമാണ് ഫത്തേപൂർ സിക്രി. ഫത്തേപൂർ സിക്രി നിരവധി PSC ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു മേഖലയാണ് ഫത്തേപൂർ സിക്രി. ലാൽ കില, ഫോർട്ട് റൂജ്, കിലായി അക്ബരി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആഗ്ര കോട്ടയാണ്. ലാൽ കില, ഫോർട്ട് റൂജ്, അതുപോലെ തന്നെ ഗിലായി അക്ബരി ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആഗ്ര കോട്ടയാണ്. ആഗ്ര കോട്ട. ഓക്കെ, AD 1583 Akbar ചക്രവർത്തി യമുനയുടെ തീരത്ത് പണി കഴിപ്പിച്ചതാണ് അലഹബാദ് കോട്ട. ഉത്തർപ്രദേശിലാണ്, UP-യിലാണുള്ളത് അലഹബാദ് കോട്ട. AD 1583 Akbar ചക്രവർത്തി യമുന നദിയുടെ തീരത്ത് പണി കഴിപ്പിച്ച കോട്ടയാണ് അലഹബാദ് കോട്ട. ഈ കോട്ട ആഗ്ര കോട്ട എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, ആഗ്ര കോട്ട. അലഹബാദ് കോട്ടയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഓക്കെ, എന്നാൽ ശ്രദ്ധിക്കേണ്ടത് ഈ ആഗ്ര കോട്ട നിർമ്മിച്ച അത് ആരുടെ ഭരണകാലത്തെന്ന് ചോദിച്ചാൽ മുഗൾ ഭരണകാലത്താണ് നിർമ്മിച്ചത്. ആഗ്ര കോട്ട നിർമ്മിച്ചത് ആരാന്ന് ചോദിച്ചാൽ അക്ബർ തന്നെയാണ്. അക്ബർ ഒരു മതമുണ്ടാക്കുന്നു. ആ മതത്തിന്റെ പേരാണ് ദിൻ ഇലാഹി. ദിൻ ഇലാഹി. അക്ബറുടെ ആ ഒരു പോർഷനിൽ നിന്നും അക്ബർ പണി കഴിപ്പിച്ച കോട്ടകളിൽ വിജയത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത് ഏതെന്ന് PSC ചോദിക്കും. അപ്പൊ നമ്മൾ എന്തുത്തരം പറയണം? ഫത്തേപൂർ സിക്രി എന്നുത്തരം പറയണം. സൂഫി സന്യാസിയായ ഷെയ്ഖ് സലീം ചിസ്തിയുടെ ബഹുമാനാർത്ഥം സ്മരണാർത്ഥമാണ് അങ്ങനെ ഒരു നഗരമുണ്ടാക്കുന്നത് ഫത്തേപൂർ സിക്രി എന്ന നഗരം. അക്ബർ ആരംഭിക്കുന്ന മതത്തിന്റെ പേരാണ് ദിൻ ഇലാഹി. ഈ അക്ബറുടെ ഭരണ തലസ്ഥാനമായിരുന്നു ഫത്തേപൂർ സിക്രി. ചെങ്കല്ലിൽ തീർത്ത ഇതിഹാസം. ഫത്തേപൂർ സിക്രി അക്ബറുടെ ഭരണ തലസ്ഥാനമാണ്. ഇതറിയപ്പെടുന്ന പേരാണ് ചെങ്കല്ലിൽ തീർത്ത ഇതിഹാസം എന്ന്. ചെങ്കല്ലിൽ തീർത്ത ഇതിഹാസം ഫത്തേപൂർ സിക്രി. രാജ്യത്തെ വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ സമാധാനവും സൗഹൃദവും ഐക്യവും വളർത്തിയെടുക്കാൻ ആശയപരമായ സംവാദങ്ങൾ നടത്താൻ അക്ബർ ഫത്തേപൂർ സിക്രിയിൽ നിർമ്മിച്ച മന്ദിരമാണ് ഇബാദത്ത് ഖാന. ഇബാദത്ത് ഖാന. ഇബാദത്ത് ഖാനയ്ക്ക് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. രാജ്യത്തെ വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ സമാധാനവും സൗഹൃദവും സന്തോഷവും വളർത്തിയെടുക്കാൻ ആശയപരമായിട്ടുള്ള സംവാദങ്ങൾ നടക്കണം. അതിനു വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു മന്ദിരത്തിൻ്റെ പേരാണ് ഇബാദത്ത് ഖാന. ഇത് ഫത്തേപൂർ സിക്രിയിലാണ്, അദ്ദേഹത്തിൻ്റെ ഭരണ തലസ്ഥാനത്താണ് അദ്ദേഹം ഈ ഒരു സംവാദത്തിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു മന്ദിരമുണ്ടാക്കുന്നത്. ഇത് വർഷം 1575, എല്ലാ മതങ്ങളുടെയും നല്ല ഭാഗങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് അക്ബർ ഒരു മതമുണ്ടാക്കുന്നത്. ആ മതത്തിൻ്റെ പേരാണ് ദിൻ ഇലാഹി. ദിൻ ഇലാഹി. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങളെ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇലാഹി. എല്ലാവർക്കും സമാധാനം, എല്ലാവർക്കും സമാധാനം എന്നതാണ് ഇതിൻ്റെ കാതലായ ഭാഗം, ഇതിൻ്റെ അർത്ഥം. എല്ലാവർക്കും സമാധാനം, പീസ് ഫോർ ഓൾ. അക്ബറിൻ്റെ കാലത്ത് മികച്ച ഭരണ സംവിധാനത്തിനായി രാജ്യത്തെ അക്ബർ ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്നു, അതിന് സംശയമില്ല. അദ്ദേഹം ഈ രാജ്യത്തെ നല്ല ഭരണം കാഴ്ചവെക്കാൻ അദ്ദേഹം ഗ്രാമമെന്നും ഗ്രാമം, പർഗാന എന്നും സർക്കാർ എന്നും സർക്കാർ, സുബ എന്നുമൊക്കെയുള്ള പേരിലാണ് രാജ്യത്തെ തരംതിരിച്ചിരുന്നത്. രാജ്യത്തെ നാല് ഭാഗമാക്കി തരംതിരിച്ചു. അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മൻസബ്ദാരി. അക്ബർ നടപ്പിലാക്കിയ സൈനിക സംവിധാനത്തിന്റെ പേരാണ് മൻസബ്ദാരി എന്ന്. ഓക്കെ, സൈനികർക്ക്, അതായത് മൻസബ്ദാരി എന്നാണ് അതാണ് അറിയപ്പെടുന്നത്. അവർക്ക് ശമ്പളത്തിന് പകരമായി ഭൂമി കൊടുക്കുമായിരുന്നു. ആ സംവിധാനത്തെ വിളിക്കുന്ന പേരാണ് ജാഗിർദാരി. ജാഗിർദാരി, ജാഗിർദാരി എന്ന് പറഞ്ഞാൽ ശമ്പളമില്ല, പകരം ഭൂമി കൊടുക്കും. ഈ ജാഗിർദാരി സമ്പ്രദായം ഏർപ്പെടുത്തിയ ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയണം, അത് അക്ബറാണ്. ഈ അക്ബർ നിർത്തലാക്കിയ മതനികുതിയുടെ പേരാണ് ജസിയ. അക്ബർ നിർത്തലാക്കിയ മതനികുതിയുടെ പേരാണ് ജസിയ. അപ്പോൾ സൈനികർക്ക് ശമ്പളത്തിന് പകരം ഭൂമി പതിച്ചു നൽകുന്ന പരിപാടി, ഭൂമി എന്ന് പറഞ്ഞാൽ ജാഗീർ, ഇത് നൽകുന്ന ആ ഒരു സംവിധാനം, അതിൻ്റെ പേരാണ് ജാഗിർദാരി എന്ന് പറയും. ജാഗിർദാരി സംവിധാനം അക്ബർ ഏർപ്പെടുത്തുന്നു. അദ്ദേഹം ഒരു മതനികുതി ഉണ്ടായിരുന്നു മുമ്പ്, അത് നിർത്തലാക്കുന്നു. അതിൻ്റെ പേരാണ് ജസിയ എന്ന്. എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ, നമ്മൾ രണ്ട് ക്വസ്റ്റ്യനാണ് നോക്കിയത്. രണ്ട് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വെറുതെ രണ്ട് ക്വസ്റ്റ്യൻ അല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിലെ രണ്ട് ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഫാക്റ്റുകളും the most important എന്ന് പറയുന്ന സെഗ്മെൻറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. കഴിഞ്ഞ ദിവസവും നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ, ഈ രണ്ട് സെഗ്മെൻറ്റിലൂടെ നാല് ചോദ്യങ്ങളായി. നാല് ചോദ്യം എന്ന് പറഞ്ഞാൽ നാല് മേഖലകൾ നമ്മൾ പഠിച്ചു. ചെറിയ ചെറിയ മേഖലകളാണ്, പക്ഷേ പരീക്ഷയിൽ നമ്മുടെ മാർക്കിനെ കവർന്നെടുക്കുന്ന പോർഷനുകളാണ്. അടുത്ത രണ്ട് ചോദ്യങ്ങൾക്ക് വേണ്ടി ഒരല്പനേരം കാത്തിരിക്കുക. അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യും. നമുക്ക് കാണാം. Bye bye.